ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും Sanju V Samson is a Gambhir boy. അത് സോണി ലൈവിന് നൽകിയ അഭിമുഖത്തിലും വളരെ കൃത്യമായിട്ട് പുള്ളി സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നലെ മത്സരത്തിന് ശേഷം, ഇന്നലെ അല്ല, ഇന്ത്യയുടെ മത്സരത്തിന് ശേഷം നടന്ന ഒരു പോസ്റ്റ് മാച്ച് ടോക്കിൽ സോണി ലൈവിൽ സഞ്ജു വി സാംസണോട് തന്റെ ബാറ്റിംഗ് ഐഡോൾസിനെ കുറിച്ചും താൻ ബാറ്റിംഗിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കണ്ട ജസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പം ഏറ്റവും മികച്ച ക്ലച്ച് പെർഫോമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സഞ്ജു വി സാംസണിന്റെ മറുപടി ഗൗതം ഗംഭീർ എന്ന് തന്നെയാണ്. ഇന്ത്യ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ 2011 വേൾഡ് കപ്പ് ഫൈനലിലെ ആ ഒരു മത്സരവും പിന്നീട് 2007 T20 world cup ഫൈനലിലെ ഗംഭീറിന്റെ പെർഫോമൻസ് എല്ലാം എടുത്തു പറയേണ്ടതാണ്. ആ രണ്ട് ഇന്നിങ്സുകൾ ഇല്ലായിരുന്നെങ്കിൽ ധോണിയുടെ അക്കൗണ്ടിൽ രണ്ട് വേൾഡ് കപ്പ് കയറില്ലായിരുന്നു എന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ അന്ന് ധോണിയുടെ രണ്ട് വേൾഡ് കപ്പ് വിജയങ്ങളുടെ പിന്നിലെയും ക്ലച്ച് പെർഫോമർ ഗൗതം ഗംഭീർ തന്നെയായിരുന്നു. അതിന് എത്ര വിരോധികൾ എന്തൊക്കെ പറഞ്ഞാലും അതാണ് സത്യം. ഏറ്റവും മികച്ച സ്വാഗ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും സ്വാഗുള്ള ബാറ്റ്സ്മാൻ ആരാണ് എന്ന് സഞ്ജുവിനോട് ചോദിച്ചപ്പോൾ സഞ്ജുവിന്റെ മറുപടി ഹാർദിക് പാണ്ഡ്യ എന്നായിരുന്നു. ഏറ്റവും മികച്ച ബാറ്റ് സ്വിംഗ് ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസെന്റ് ആയിട്ട് വന്ന അഭിഷേക് ശർമ്മയ്ക്കാണ് ഏറ്റവും മികച്ച ബാറ്റ് സ്വിംഗ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നാണ് പുള്ളി പറയുന്നത്. ഏറ്റവും മികച്ച പവർഫുൾ ഹിറ്റർ ആരാണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ പുള്ളി പറയുന്നത് പവർഫുൾ ഹിറ്റർ വേറെ ആരാ, ഞാൻ തന്നെ. സത്യമാണ്. ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും മികച്ച പവർ ഹിറ്റർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സഞ്ജുവിന്റെ മറുപടി, സഞ്ജുവിന്റെ മറുപടി എന്നല്ല, എല്ലാവരുടെയും മറുപടി സഞ്ജു തന്നെയാണ്. ഏറ്റവും മികച്ച എലഗൻസ്, ഷോട്ടുകളിലെ സൗന്ദര്യം ആർക്കാണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ ആ എലഗൻസ് നമ്മളുടെ ശുഭ്മാൻ ഗില്ലിനാണെന്ന് സഞ്ജു യാതൊരു മടിയും കൂടാതെ പറയുന്നുണ്ട്. ഏറ്റവും മികച്ച ഷോർട്ട് റേഞ്ച് ഉള്ള ആർക്കാണ് എന്ന് ചോദിച്ചു പറയുമ്പം ഇരുന്നും കടന്നും നിന്നും എല്ലാം അടിക്കുന്ന സൂര്യകുമാർ യാദവിന് തന്നെയാണ് ഏറ്റവും മികച്ച ഷോർട്ട് റേഞ്ച്. അത് ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതും സഞ്ജു അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും മികച്ച ഡിഫൻസ് ആർക്കാണെന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ ക്രിക്കറ്റിൽ ഡിഫൻസിന് അങ്ങനെ വലിയ പ്രാധാന്യമൊന്നുമില്ല, എങ്കിലും ഏറ്റവും മികച്ച ഡിഫൻസ് ബൂമ്രയ്ക്കാണെന്ന് ഞാൻ പറയും. പക്ഷേ ബൂമ്രയെക്കാട്ടി നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നവരില്ലേ? ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അപ്പോഴും ക്ലച്ച് പെർഫോമർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ always Gambhir bhai is the clutch performer. അതിന് കാലാന്തരങ്ങളോ ദേശാന്തരങ്ങളോ ഇല്ല എന്നാണ് sanju Samson പറയുന്നത്. T20യുടെ കാര്യത്തിലാണ് ഇതെല്ലാം പറയുന്നത്. പക്ഷേ ഗംഭീറിന്റെ പറഞ്ഞതെല്ലാം കൂടെ ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കും.